നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയുന്നത് ഒരു കൺട്രി ലോക്കായ ഫോൺ. ഇപ്പോൾ കൂടുതലും പ്രവാസികളായ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. പ്രവാസികളായ ആളുകൾ ഗൾഫിൽ നിന്നും മറ്റും ഫോൺ കൊണ്ടുവന്ന് നാട്ടിൽ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. കൺട്രി ലോക്കായ ഫോൺ ഏകദേശം ഇങ്ങനെയാവും കാണുക. ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണുക. ഇതിൽ നിങ്ങൾ ഏത് കൺട്രിയിലാണോ വരുന്നത് ആ കൺട്രിയുടെ ലോക്ക് അഴിക്കാൻ ഒരു കോഡ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ കോഡ് ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം വെക്കുന്നുണ്ട്. ആ വീഡിയോയിൽ നിന്ന് ഒരു PDF file download ചെയ്യുക. എന്നതിന് ശേഷം ഇങ്ങനെയാണ് PDF file ഉണ്ടാവുക. ഈ ഫയലിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഫോണാണെങ്കിലും ആ ഫോണിൻ്റെ കൺട്രി ലോക്കായ ആ ഫോണിൻ്റെ ഇന്ത്യൻ ഏത് സിമ്മിലാണോ ഇടുന്നത് ആ സിമ്മിൻ്റെ വിവരണവും കൺട്രി ഏതാണെന്നും പിന്നെ ഒരു കോഡും കാണിക്കും. ഈ കോഡാണ് നിങ്ങൾ കൺട്രി ലോക്ക് ചോദിക്കുന്ന കോഡിൽ എൻ്റർ ചെയ്യേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾക്ക് കൺട്രി ലോക്ക് റിമൂവ് ചെയ്ത് സിമ്പിളായി ഉപയോഗിക്കാം. ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ 1000 രൂപയ്ക്ക് മുകളിലാണ് ഒരു കൺട്രി ലോക്ക് റിമൂവ് ചെയ്യുന്നതിൻ്റെ ചാർജ്. അതിൽ നിന്നെല്ലാം ഏറ്റവും എളുപ്പമായി ചെയ്യാൻ കഴിയുന്ന ഒരു ട്രിക്കാണിത്. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.